സെപ്റ്റംബർ ഇരുപത്തൊന്നിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ പ്രവർത്തികൾ വിലയിരുത്താൻ Muhammad Muhsin M L A കെട്ടിടത്തിൽ സന്ദർശനം നടത്തി. ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിട്ടാണ് മൂന്ന് നില കെട്ടിടം സ്കൂളിൽ യാഥാർത്ഥ്യമാക്കുന്നത്. പന്ത്രണ്ട് ക്ലാസ് റൂമുകളും ഡിസബിലിറ്റി ടോയ്ലറ്റ് അടക്കം ഒൻപത് ടോയ്ലറ്റുകളും ഉൾപ്പെടുന്ന ആധുനിക നിലവാരത്തിലുള്ള കെട്ടിടമാണ് സ്കൂളിൽ സജ്ജമാവുന്നത്. കിഫ്ബി വഴിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനും കിലയ്ക്കുമാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. കെട്ടിടത്തിൽ ഭാവിയിൽ ലിഫ്റ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നതിനും ഇടമുണ്ട്. നിലവിൽ കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. പെയിന്റിംഗ് പ്രവൃത്തികളും മറ്റു ചെറിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കെട്ടിടം നാടിനു സമർപ്പിക്കാനാണ് ലക്ഷ്യം. ഇതിന്റെ മുന്നോടിയായി പ്രവൃത്തികൾ വിലയിരുത്താൻ Muhammad Muhsin M L A കെട്ടിടത്തിൽ സന്ദർശനം നടത്തി. വ്യാഴാഴ്ച രാവിലെയായിരുന്നു എം എൽ എ സ്കൂളിലെത്തിയത്. തുടർന്ന് സ്കൂൾ അധികൃതരും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. വേഗത്തിൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് സ്കൂൾ കെട്ടിടം നാടിന് സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
നമ്മുടെ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഏഹ്, ചുണ്ടമ്പറ്റ സ്കൂള് അതിൻ്റെ വികസന പദ്ധതികളിൽ ഏറ്റവും മികച്ച ഒരു വികസന പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം, ഏതാണ്ട് പതിനാലായിരത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. ഹയർ സെക്കൻഡറിയുടെ ഏഹ്, പിന്നെ ക്ലാസ് മുറികളാണ്. പന്ത്രണ്ട് ക്ലാസ് മുറികൾ വരുന്നുണ്ട്, ഒൻപത് ടോയ്ലറ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാവിയിൽ ലിഫ്റ്റ് ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി ലിഫ്റ്റിൻ്റെ മെഷീനറി മാത്രമാണ് വാങ്ങാനുള്ളത്. അത് ഏഹ്, അടുത്ത ഘട്ടത്തിൽ അതുകൂടി ലഭ്യമാക്കും. അപ്പോൾ ആ സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള കെട്ടിടമാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ചുണ്ടമ്പറ്റ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കുക എന്നത്. ആ കെട്ടിടം ഇപ്പോൾ യാഥാർത്ഥ്യമായ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഈ സ്കൂളിൽ തന്നെ നേരത്തെ എം എൽ എ ഫണ്ടിൽ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ബസ് എം എൽ എ ഫണ്ടിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു അനുബന്ധ സൗകര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇവിടുത്തെ വികസന പദ്ധതികൾ. ഇവിടെ ഒരു സ്റ്റേജ് അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുബന്ധമായി ഇനി ഗ്രൗണ്ട് നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ കടക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുകയാണ്. pattambi മണ്ഡലത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇത്തരത്തിൽ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ആ, ഉണ്ടാക്കിക്കൊണ്ട് ആ, പൊതുവിദ്യാലയങ്ങൾ ഏറ്റവും മികച്ച രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
School P T A president Asainar, S M C chairman Ashraf Karinganad, Unnikrishnan, പ്രധാന അധ്യാപിക സിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ മുഹമ്മദ്, മറ്റ് അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.